ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ക്യാരറ്റ് ജാമിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നുള്ളത്. കാണാൻ നല്ല ഭംഗിയുള്ളതും കഴിക്കാൻ അതുപോലെ തന്നെ രുചിയുള്ളതുമായിട്ടുള്ളൊരു ഐറ്റമാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ ഇത്. ക്യാരറ്റൊന്നും ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയുടെ ജാറിൽ വെച്ചൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കണേ. പിന്നെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് ബട്ടർ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റിൻ്റെ മിക്സ് അതിലേക്ക് ഒഴിക്കുക. കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ വേണ്ടത് ഒരു കപ്പ് റവയാണ്. ആ റവയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് മയപ്പെടുത്തിയെടുക്കണം. ഈ ഒരു പരുവമാകുമ്പോഴത്തേന് നമുക്കിത് ഓഫ് ചെയ്യാം. ഇതെല്ലാം ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേന് നമുക്കതിനെ ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റി വയ്ക്കാം. പിന്നെ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബോൾസ് ഒരു സ്റ്റീമറിലേക്ക് ഇട്ടൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ വേറൊരു പാനിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. അതിലേക്കൊരല്പം ഉപ്പും ചേർത്ത് കൊടുക്കാം. നേരത്തെ അരച്ച് വെച്ചിരുന്ന ക്യാരറ്റിൻ്റെ ഒരു കുറച്ചെടുത്ത് ഒരു ടേബിൾ സ്പൂണോളം എടുത്ത് ഈ പാലിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ പിസ്തയാണ് ഇട്ടിരിക്കുന്നത്. അത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കുക. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് കുറുകി വരണം. അതിനുശേഷം കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ആ ഒരു മിക്സിലേക്ക് നമുക്ക് നേരത്തെ ആവി കയറ്റി പുഴുങ്ങിയെടുത്തിരിക്കുന്ന ക്യാരറ്റിൻ്റെ ബോൾസ് ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.